നല്ലൊരു ഫ്രാഞ്ചൈസിക്ക് നൽകാനുള്ള പ്രോഡക്റ്റോ സർവീസോ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ഫ്രാൻഞ്ചൈസി നൽകുക എന്നുള്ളതിനെ കുറിച്ചുള്ള പാർട്ട് 1 നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ട ശേഷം ഈ പാർട്ട് 2ലേക്ക് വരിക. അത് കാണാതെ ഇത് കണ്ടിട്ട് നിങ്ങൾ പല കാര്യങ്ങളും മനസ്സിലാവാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ടാണ് പാർട്ട് 1 കണ്ടിട്ട് പാർട്ട് 2ലേക്ക് വരാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം, ഫ്രാഞ്ചൈസി എല്ലാം കൊടുക്കാൻ തീരുമാനിച്ചു, എൻ്റെ കയ്യിൽ നല്ല പ്രോഡക്റ്റ് ഉണ്ട്, നല്ല സർവീസ് ഉണ്ട്, എങ്ങനെയാണ് ഞാൻ ഇതിന്റെ പ്രൈസിങ് എല്ലാം ഡിസൈഡ് ചെയ്യുക, കല്യാൺജി എങ്ങനെയാണ് ഇതിന്റെ ഒരു രൂപരേഖകൾ എങ്ങനെയാണ് എന്നുള്ളത് അറിയുന്നില്ല എന്നുള്ളത് പലരും പറയാനുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൽ വളരെ ഒരു ചുരുക്കിയിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറയാൻ പോകുന്നത്. ഫ്രാഞ്ചൈസിന്റെ പ്രൈസിങ് മോഡൽസ് എന്താണ് എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആ പ്രൈസിങ് മോഡൽസിനെ കുറിച്ചുള്ള എക്സ്പ്ലനേഷനിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ സംസാരിച്ചതിന്റെ അതേ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള മൈൻഡ് മാപ്പാണത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഡിഫറെന്റ് ഫ്രാഞ്ചൈസി ഇൻകം മോഡൽസ് ആണ്. നമുക്ക് പറഞ്ഞ ഫ്രാഞ്ചൈസി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ അല്ലേ, നമുക്ക് ഇൻകം വേണം അല്ലേ? അപ്പൊ ആ ഡിഫറെന്റ് ഫ്രാഞ്ചൈസി ഇൻകം മോഡൽസ് ആണ് ഇവിടെ നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഓക്കെ, അതിൽ ഏറ്റവും ആദ്യത്തെ ഇൻകം മോഡൽ എന്ന് പറയുന്നത് ഞാൻ ആദ്യം ഒന്ന് ഓരോന്നായിട്ട് ഞാൻ പറയാം, എല്ലാം കൂടെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതായിക്കൊണ്ടാണ്. ഓക്കെ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആക്ച്വലി 10 മോഡൽസ് ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നെണ്ണത്തെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒരുപാട് പറഞ്ഞെല്ലാം കൂടെ കൺഫ്യൂസ് ആക്കാൻ പാടില്ല. അതിൽ ഏറ്റവും ആദ്യത്തെ ഫ്രാഞ്ചൈസി മോഡൽ എന്ന് പറയുന്നത് റോയൽറ്റി ബേസ്ഡ് മോഡലാണ്. റോയൽറ്റി ബേസ്ഡ് മോഡൽ എന്ന് പറയുന്നത് അത് ഏത് ഇൻഡസ്ട്രിയാണോ ജനറലി ഇൻഡസ്ട്രി ബേസ് ചെയ്തിട്ട് ഒരു 4% മുതൽ 12% വരെയാണ്. ഇൻഡസ്ട്രി ആവറേജ് ആണ് ഞാൻ പറയുന്നത് കേട്ടോ. 4% മുതൽ 12% വരെ റോയൽറ്റി നൽകിക്കൊണ്ട് എന്താ പറയുക ഫ്രാഞ്ചൈസി കൊടുക്കുക എന്നുള്ളത്. അപ്പൊ റോയൽറ്റി നമുക്ക് മാസാമാസം നമുക്ക് റോയൽറ്റി നൽകാം, അല്ലെങ്കിൽ ഇയർലി ഒന്നിച്ച് നമുക്ക് റോയൽറ്റി നൽകാം. സാധാരണ രീതിയിൽ മാസാമാസമുള്ള റോയൽറ്റിയാണ് വർക്കൗട്ട് ആവുക. അപ്പോൾ ആ മാസാമാസം ഏറ്റവും മിനിമം വരുന്നത് 4%. മാക്സിമം 12% വരെ പോകും. പിന്നെ നിങ്ങൾക്ക് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ബ്രാൻഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 20% വരെയെല്ലാം പോകുന്നവരുണ്ട്. ഓക്കെ, പക്ഷെ അത് നമുക്ക് എന്താ പറയുക ഫ്രാഞ്ചൈസിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ട് 4 മുതൽ 12 ആണ് അറ്റ് the maximum. അപ്പൊ ഈ റോയൽറ്റി ബേസ്ഡ് മോഡൽ എവിടെയാണ് വർക്ക് ആവുക എന്ന് വെച്ചാൽ ഈ ഫുഡ് ആൻഡ് ബെവറേജസ് ഇൻഡസ്ട്രീസ്, റീറ്റെയിലില്, ഓക്കെ, അതിന്റെ എല്ലാം ഫ്രാഞ്ചൈസിയിലാണ് ഈ റോയൽറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഫ്രാഞ്ചൈസി മോഡൽ വർക്കൗട്ട് ആവുക. അപ്പൊ റോയൽറ്റി ബേസ്ഡ് ഫ്രാഞ്ചൈസി മോഡൽ ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ ബ്രാൻഡ് വളരെ സ്ട്രോങ് ആയിരിക്കണം. അത് വളരെ പ്രധാനമാണ്. ബ്രാൻഡ് നല്ല സ്ട്രോങ് ആയിരിക്കും, അപ്പോഴാണ് ഈ റോയൽറ്റി തരുന്ന അയാൾക്ക് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് വാങ്ങിക്കുന്ന റോയൽറ്റിക്ക് നമുക്ക് കണക്ക് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ബ്രാൻഡ് വളരെ സ്ട്രോങ് ആയിരിക്കണം എന്നുള്ളത് വളരെ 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 പ്രധാനമാണ്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
പിന്നെ രണ്ടാമത്തെ മോഡലാണ് ഫ്ലാറ്റ് ഫീ മോഡൽ. നമുക്ക് ഈ കൺഫ്യൂഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഓക്കെ, നമ്മൾ ഫ്ലാറ്റ് ആയിട്ട് ഒരു ഫീ നിശ്ചയിക്കുന്നു. ആ ഫീ വന്നിട്ട് നിങ്ങൾ എന്താ പറയുക, മാസം നിങ്ങൾ എത്രയോ നിങ്ങൾ ചെയ്തോ, സെയിൽസ് ചെയ്തോ, എനിക്ക് മാസം ഇത്ര രൂപ തന്നാൽ മതി എന്ന് പറയുന്ന ഫ്ലാറ്റ് ഫീ മോഡൽ. ഓക്കെ, ഈ ഫ്ലാറ്റ് ഫീ മോഡൽ എവിടെയാണ് വർക്കൗട്ട് ആയത്? ഒരു 50,000 മുതൽ ഒരു 5 ലക്ഷം രൂപ വരെ ഫ്ലാറ്റ് ഫീ. അത് ഡിപ്പെൻഡിങ് ഓൺ the ബിസിനസ്സും സൈസ് ഓഫ് the business ആണത് ഡിസൈഡ് ചെയ്യുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് നിങ്ങൾ എന്താ പറയാ, നിങ്ങളുടെ ഒരു ഇത് കൊടുക്കുകയാണ്, ഓരോ ദിവസം ഇത്ര സാധനങ്ങൾ അയക്കുന്നുണ്ട്. ഓക്കെ, അതേപോലെ അതിന് ഒരുപാട് പ്രോഡക്ട്സ് കൊടുക്കുന്നുണ്ട്. ഓരോന്നിനും വരുന്ന കണക്ക് നോക്കാനും അതെല്ലാം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും അല്ലെ. അങ്ങനെയുള്ള ഏരിയയിലാണ് ഈ ഫ്ലാറ്റ് ഫീ മോഡൽ നല്ല രീതിയിൽ വർക്കൗട്ട് ആവുക. ഫ്ലാറ്റ് ഫീ മോഡൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. എത്ര വിറ്റു എത്ര വാങ്ങിച്ചു ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ അടുത്ത് എത്ര സാധനമാണ് നിങ്ങൾ അയച്ചു കൊടുത്തത് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇത് ചില സമയങ്ങളിൽ ചിലപ്പോൾ നിങ്ങളുടെ പേര് മാത്രമായിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക. നിങ്ങൾ പ്രോഡക്റ്റ് ഒന്നും കൊടുക്കുന്നുണ്ടാവില്ല, നിങ്ങളുടെ പേര് മാത്രമായിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക. അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ അതിന്റെ ക്വാളിറ്റി മാത്രമേ നിങ്ങൾ ഇൻസ്പെക്ട് ചെയ്യുന്നുള്ളൂ. അങ്ങനെയെല്ലാം വരുന്ന സമയത്ത് നിങ്ങൾക്ക് അവർ എത്ര ലാഭം ഉണ്ടാക്കിയെന്നെല്ലാം കണ്ടുപിടിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ. അപ്പൊ അവിടെയാണ് നമുക്ക് ഈ ഫ്ലാറ്റ് ഫീ മോഡൽ നല്ല രീതിയിലേക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുക. ഓക്കെ, ഇതിൽ എവിടെയൊക്കെല്ലാമാണെന്ന് വെച്ചാൽ ഇതേ ഒരു എന്താ ഈ ഓൺലൈൻ ക്ലാസ്സസ് എടുക്കുക, അതേപോലെ ഇപ്പോ എന്താ പറയുക, നിങ്ങൾ സിലബസ് മാത്രം കൊടുക്കും. ഓക്കെ, നിങ്ങൾ സിലബസ് എല്ലാം കൊടുത്തിട്ട് അവരോട് പഠിപ്പിച്ചോളാൻ പറയും. അപ്പൊ അങ്ങനെയുള്ള ഏരിയയിൽ അതേപോലെ ചിലപ്പോൾ ഫിറ്റ്നസ് എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു വളരെ നല്ല രീതിയിൽ ഫിറ്റ്നസ് സെന്റേഴ്സ് നടക്കുന്നുണ്ട്, അതിന്റെ ഫ്രാഞ്ചൈസി നിങ്ങൾ കൊടുക്കുകയാണെന്നെല്ലാം വരികയാണെങ്കിൽ അവിടെ പോയിട്ട് ഇവർ എത്ര പേര് ചേർത്തില്ല എന്നുള്ള കണക്കൊന്നും നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ അവരോട് പറയുന്നത് എങ്ങനെയായിരിക്കും, നിങ്ങൾ മാസാമാസം ഫിക്സഡ് ആയിട്ട് ഒരു എമൗണ്ട് നമുക്ക് തന്നാൽ മതി, നിങ്ങൾ എത്ര വേണമെങ്കിലും ആളെ ചേർത്തിക്കോ, അതിനെ കുറിച്ചിട്ട് നമുക്ക് വിഷയമല്ല, നമ്മൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കണ്ടന്റുകൾ നൽകും. ഓക്കെ, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ആവശ്യമുള്ള ട്രെയിനിങ് നൽകും, അതെല്ലാം നമ്മൾ നൽകിക്കൊണ്ടിരിക്കും. ഓക്കെ, നമ്മൾ ഫ്ലാറ്റ് ഫീ മോഡലാണ് പറയുന്നത്. ഫ്ലാറ്റ് ഫീ മോഡൽ ആകുമ്പോൾ നിങ്ങൾക്ക് വേറെ ഒന്നും അറിയേണ്ട ആവശ്യമില്ല, ഒരു ടെൻഷൻ ഇല്ല, ഒന്നുമില്ല. അതാണ് ഫ്ലാറ്റ് ഫീ മോഡലിൽ വലിയൊരു വ്യത്യാസം. പക്ഷേ അവർ നിങ്ങളുടെ ഈ മോഡൽ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പക്ഷെ അതിന്റെ ഏറ്റവും കൂടുതൽ ഗുണഭോക്താവ് അവർ മാത്രമായിരിക്കും, ഫ്രാഞ്ചൈസീസ് തന്നെയായിരിക്കും. ഫ്രാഞ്ചൈസർക്ക് അതിന്റെ ആ ഇരട്ടി ലാഭമൊന്നും കിട്ടാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നവും കൂടെ. ഇനി അടുത്തത് മാർക്കറ്റിംഗ് ആൻഡ് ആഡ് കോൺട്രിബ്യൂട്ടർ മോഡലാണ്. മാർക്കറ്റിംഗ് ആഡ് കോൺട്രിബ്യൂട്ടർ മോഡൽ എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഫ്രാഞ്ചൈസി കൊടുക്കുന്ന സമയത്ത് ഫ്രാഞ്ചൈസി നിങ്ങൾക്ക് തുടക്കത്തിൽ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട് തരും. ഓക്കെ, അതായത് ഒരു തുക, അതായത് റോയൽറ്റി ഫീസ് എന്നുള്ള നിലയ്ക്ക് ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട് തരും. ഓക്കെ, ഫിക്സഡ് ആയിട്ടുള്ള എമൗണ്ട് തന്നു കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്ന ആഡുകൾക്കല്ല, അതോടുകൂടിയിട്ട് അവർ നിങ്ങൾക്ക് തരും തുക കഴിഞ്ഞു. പക്ഷേ ഈ ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ആഡുകൾക്കും കാര്യങ്ങൾക്കെല്ലാം തന്നെ അവർ നിങ്ങളുമായിട്ടും ഷെയർ ചെയ്യുന്നുണ്ടാവും. അതായത് നിങ്ങൾ 1 ലക്ഷം രൂപയ്ക്ക് ആഡ് ചെയ്യുന്നുണ്ട് മാസം എന്ന് വെച്ചാൽ അതിന്റെ 1% മുതൽ 5% വരെ നിങ്ങൾക്ക് അവരിൽ നിന്നും കളക്ട് ചെയ്യാം. കാരണം നിങ്ങളിങ്ങനെ ആഡ് ചെയ്യുന്നത് കൊണ്ട് അവർക്കും ബെനിഫിറ്റ് കിട്ടുന്നുണ്ടല്ലോ അല്ലെ. അപ്പോൾ ആ രീതിയിലും ചെയ്യുന്നത്. ഇത് ഈ മോഡൽ ആക്ച്വലി വെസ്റ്റേൺ കൺട്രീസിലെല്ലാം നല്ല രീതിയിൽ ഫേമസ് ആണ്. ഇതിപ്പോൾ ഇന്ത്യയിലും ഈ marketing or ad contributors model നല്ല രീതിയിൽ ഫേമസ് ആയിക്കൊണ്ട് വരുന്നുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ഇൻഡസ്ട്രീസിലും ഇത് ചെയ്തു വരുന്ന ഒരു കാര്യമാണ്. ഇതെന്തിനാണ് ഉപയോഗിക്കാന്ന് വെച്ചാൽ ബ്രാൻഡ് നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ marketing or ad contributors model എന്ന് പറയുന്ന മോഡൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യുന്ന എന്തായിരിക്കും എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക നെറ്റിക്രിറ്റീസിലേക്ക് അല്ലെങ്കിൽ ഒരുപാട് ആ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങി ചെല്ലാനൊന്നും താല്പര്യമില്ല, പിന്നെ നിങ്ങളുടെ പ്രോഡക്റ്റ് കോംപ്ലിക്കേറ്റഡ് ഒന്നല്ല, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയി ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെയെല്ലാം ഉണ്ട്. ഓക്കെ, അതുമാതിരി നിങ്ങൾക്ക് കൺട്രോൾ ഫ്രാഞ്ചൈസിന് മേലെ നിങ്ങൾക്ക് കൺട്രോൾ ഒന്നും വെക്കാൻ പറ്റില്ല, അങ്ങനത്തെ എല്ലാം ബിസിനസ് ആണെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുക ഫ്ലാറ്റ് ഫീ മോഡലാണ്. ഓക്കെ, പിന്നെ റോയൽറ്റി ബേസ്ഡ് മോഡൽ എന്ന് പറയുന്നത് പക്ക പക്ക ഫ്രാഞ്ചൈസി മോഡലാണത്. അവിടെ നിങ്ങൾക്ക് എന്താ പറയുക, ആ ഡിപ്പെൻഡിങ് ഓൺ ഇൻഡസ്ട്രി അത് എങ്ങനെ എത്ര ശതമാനം, 4 മുതൽ 12% വരെ നിങ്ങൾക്ക് റോയൽറ്റി ഫിക്സ് ചെയ്യാം. ഇൻഫാക്ട് ചില ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം 20%, 25% വരെ റോയൽറ്റി ഫിക്സ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബ്രാൻഡ് ആയിരിക്കണമെന്ന് മാത്രം. ഓക്കെ, അപ്പൊ ഈ മൂന്ന് രീതിയിലാണ് ഫ്രാഞ്ചൈസി ഇൻകം മോഡൽസ് ജനറേറ്റ് ചെയ്യുക. ഞാൻ അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ പ്രധാനം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ അവരുമായിട്ട് ഫ്രാഞ്ചൈസി കൊടുക്കുന്ന നേരത്തെ കൃത്യമായിട്ടുള്ള നിയമ സംവിധാനത്തോടു കൂടി വേണം നിങ്ങൾ ഫ്രാഞ്ചൈസി കൊടുക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നാളെ ഒരുപാട് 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 പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ അതേപോലെ നിങ്ങൾ ഫുഡ് ബിവറേജസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഇതെല്ലാം ആണെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയിട്ട് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ പാർട്ട് ഓഫ് the process ആക്കിയിട്ട് മാറ്റണം. അപ്പോൾ അവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെലവുകളെല്ലാം വരുന്നുണ്ടാവും. അപ്പൊ അതും കൂടെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കൊടുക്കുകയും ചെയ്തിട്ട് അവർ തോന്നിയ പോലെ, എനിക്കറിയാം, ഒരു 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 റെസ്റ്റോറന്റ് ബിസിനസ് ചെയ്യുന്ന ഒരാളുണ്ട് kerala ത്തിലുള്ളതാണ്. ഒരു കോയമ്പത്തൂര് ഒരു ഫ്രാഞ്ചൈസി കൊടുത്തിട്ട്, ആ ഫ്രാഞ്ചൈസി കൊടുത്തിട്ട് അവർക്ക് സത്യം പറഞ്ഞാൽ മതിയായി എന്ന് പറയാം. അദ്ദേഹത്തിന് സുഹൃത്തിനാണ് കോയമ്പത്തൂർ ഫ്രാഞ്ചൈസി കൊടുത്തത്, റെസ്റ്റോറന്റ് നടത്താൻ, ഇതേ പേരിൽ തന്നെ അവിടെ നടത്താൻ വേണ്ടിയിട്ട്. പക്ഷെ അയാള് അവിടെ അയാൾക്ക് തോന്നിയ പോലെയെല്ലാം നടത്തിയിട്ട്, ഓക്കെ, ഈ ഇത്രയും നല്ല ബ്രാൻഡിന് അവിടെ അദ്ദേഹം പേര് കംപ്ലീറ്റ് നശിപ്പിച്ചു കളഞ്ഞു. ആര്? ആ ഫ്രാഞ്ചൈസി. ഓക്കെ, അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഡോക്യുമെന്റേഷൻ വേണം. വളരെ കട്ട് ത്രോട്ട് ആയിട്ടാണ് നല്ല രീതിയിൽ തന്നെ അവരെവിടെയെങ്കിലും നിങ്ങൾ പറഞ്ഞിരിക്കുന്ന റൂളിൽ നിന്നും വ്യതിചലിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അവരുടെ ഫ്രാഞ്ചൈസി ലൈസൻസ് കട്ട് ചെയ്യാനുള്ള തീരുമാനങ്ങളും ഇതെല്ലാം നിങ്ങൾ എടുക്കാൻ തയ്യാറായാൽ മാത്രമാണ് ഇതിലേക്ക് ഇറങ്ങേണ്ടത്. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആദ്യത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞ പോലെ കൃത്യമായ SOP ഉണ്ടെങ്കിലാണ് ഇത് മുന്നിലേക്ക് കൊണ്ടുപോവുക. അതേപോലെ ട്രാൻസ്പെറൻസിയും വേണം. നല്ല ട്രാൻസ്പെറൻസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നിലേക്ക് പോകാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഇതെല്ലാം നിങ്ങൾക്ക് ഇത് ചെക്ക് ലിസ്റ്റും കൂടിയുണ്ട്. ഞാൻ ഓൾറെഡി പാർട്ട് 1 തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ചെക്ക് ലിസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പിൽ നമ്പർ ഞാൻ ഇതിൽ ലിങ്കിൽ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് ഒരു ഫ്രാഞ്ചൈസി ചെക്ക് ലിസ്റ്റ് ലഭിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാർക്കറ്റ് ഷെയർ ചെയ്യുക. ഓക്കെ.